പരസ്പരം പോർവിളിക്കുകയും പരസ്യമായി രാഷ്ട്രീയം പറയുകയും ചെയ്തിരുന്ന സംസ്ഥാന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും മുഖ്യമന്ത്രി പിണറായി വിജയനും ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ ഭായ് ഭായ് മട്ടിലായി. ബില്ലുകൾ ഒപ്പിടുന്നില്ലെന്ന് പറഞ്ഞ് ഗവർണർക്കെതിരെ കൊടിയ വിമർശനം ഉന്നയിക്കുകയും നിയമവഴി തേടുകയും ചെയ്ത മുഖ്യമന്ത്രിയും പ്രതിഷേധിച്ച SFIക്കാരെ തെരുവിൽ നേരിട്ട ഗവർണറും തമ്മിൽ നടക്കുന്നത് വെറും രാഷ്ട്രീയ നാടകമാണെന്ന് നേരത്തെ പ്രതിപക്ഷം പറഞ്ഞത് ശരിയാണെന്ന് തെളിയിക്കുന്നതായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലായി രാജ്ഭവനിലെ കാഴ്ചകൾ. ഗവർണർക്കെതിരെ SFI 2 ദിവസമായി കരിങ്കൊടിയും കാട്ടുന്നില്ല എന്നതും ഏറെ ശ്രദ്ധേയമാണ്. കഴിഞ്ഞ ദിവസം സംസ്ഥാന സർക്കാരിന്റെ കേരളീയം പുരസ്കാര വിതരണം നടത്താനായി മുഖ്യമന്ത്രി തെരഞ്ഞെടുത്ത വേദി രാജ്ഭവനായിരുന്നു. പുരസ്കാര വിതരണം നിർവഹിച്ചത് ആരിഫ് മുഹമ്മദ് ഖാനും. ചടങ്ങിൽ പരസ്പരം അടുത്തടുത്തായ സീറ്റുകളിലിരുന്ന മുഖ്യമന്ത്രിയുടെയും ഗവർണറുടെയും മുഖങ്ങളിൽ പരസ്പര പോർവിളിയുടെ വിദ്വേഷമോ അതൃപ്തിയോ അമർഷമോ ഒന്നും പ്രതിഫലിച്ചില്ല. കഴിഞ്ഞ ദിവസം രാജ്ഭവനിൽ വിവരാവകാശ കമ്മീഷണറുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിലും മുഖ്യമന്ത്രിയും ഗവർണറും പരസ്പരം ചിരിച്ച് സംസാരിക്കുന്നതും കുശലം പറയുന്നതും കാണാമായിരുന്നു. ഏറെ നാളിന് ശേഷം മുഖ്യമന്ത്രിയും ഗവർണറും മുഖത്തോട് മുഖം കണ്ടുമുട്ടുന്ന ചടങ്ങായതിനാൽ ഇരുവരുടെയും പ്രതികരണം എന്തായിരിക്കുമെന്നത് ഏവരുടെയും ആകാംക്ഷയായിരുന്നു. എന്നാൽ ചടങ്ങിനെത്തിയ മുഖ്യമന്ത്രിയും ഗവർണറും പരസ്പരം മിണ്ടിയും പറഞ്ഞും ഇരിക്കുകയായിരുന്നു. ചടങ്ങിന് ശേഷം ചായ സത്കാരവും നൽകിയാണ് ഗവർണർ മുഖ്യമന്ത്രിയെയും മന്ത്രിസംഘത്തെയും യാത്രയാക്കിയത്. ചായ സത്കാരത്തിലാകട്ടെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രിയെയും കുശലം ചോദിക്കുന്ന ഗവർണറെയുമാണ് കണ്ടത്. ഗവർണർ തന്നെ മന്ത്രിക്ക് പ്ലേറ്റ് എടുത്തു കൊടുത്തു. മുഖ്യമന്ത്രി അത് ചിരിയോടെ സ്വീകരിച്ചു. മന്ത്രിമാരായ ശിവൻകുട്ടി, GR Anil, KB Ganesh Kumar തുടങ്ങിയവരും ചായ സൽക്കാരത്തിനുണ്ടായിരുന്നു. ഗണേഷ് കുമാർ മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്ന ചടങ്ങിൽ പോലും ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിലുള്ള ശരീരഭാഷ പിണക്കത്തിൻ്റെതായിരുന്നു എന്നതാണ് ശ്രദ്ധേയം. സർക്കാരുമായുള്ള ഏറ്റുമുട്ടലിന്റെ രൂക്ഷത തുറന്നു കാട്ടുന്നതായിരുന്നു നയപ്രഖ്യാപന പ്രസംഗം മുഴുവൻ വായിക്കാതെ വേദി വിട്ട ഗവർണറുടെ നടപടി. പോകുന്നിടത്തെല്ലാം മുഖ്യമന്ത്രിയെ രൂക്ഷമായി വിമർശിക്കുന്ന ഗവർണറെയാണ് പിന്നീട് അങ്ങോട്ട് കണ്ടത്. ഇതിനു പിന്നാലെ SFI പ്രവർത്തകരുടെ പ്രതിഷേധവും ഗവർണറുടെ പ്രതികരണവുമെല്ലാം വാർത്തകളിൽ നിറഞ്ഞതായിരുന്നു. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെയും ഗവർണറുടെയും ഭായി ഭായ് ബന്ധം വാർത്തകളിൽ നിറയുന്നത്. തിരുവനന്തപുരത്ത് കഴിഞ്ഞയാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിയിരുന്നു. അന്ന് ഗവർണറും മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രി വി മുരളീധരനും പ്രധാനമന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. ഇതിനുശേഷം മുഖ്യമന്ത്രിക്കും ഗവർണർക്കുമിടയിലെ ബന്ധം മെച്ചപ്പെട്ടുവെന്നതാണ് പുറത്തുവരുന്ന സൂചനകൾ. മോദി ഇടപെട്ടു, പിണറായി വഴങ്ങിയെന്നതാണ് ഇപ്പോൾ പല സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ കാണുന്നത്. സമരം ചെയ്ത SFIക്കാർ മണ്ടന്മാരായി എന്ന തരത്തിലും സോഷ്യൽ മീഡിയയിൽ ആഘോഷിക്കുകയാണ്.